സെവൻസ് ലോകത്തിന്റെ എല്ലാ കണ്ണുകളും ഇന്ന് മണ്ണാറക്കാട്ടിലേക്ക് മിഴി തുറക്കുമ്പോൾ കാൽപന്തിന്റെ ഹൃദയതാളം തുടികൊട്ടുന്ന രണ്ട് നാട്ടുകൂട്ടങ്ങളുടെ കളിക്കൂട്ടിൽ നിന്ന് ലങ്കി വിളങ്ങുന്ന കളിക്കുപ്പായമിട്ട് മുബാസിന്റെ കളിമുറ്റത്ത് മുല്ലാസിന്റെ ചാമ്പ്യൻ കിരീടത്തിൽ മുത്തം ചാർത്താൻ അവർ കടന്നു വരികയാണ്. കാലിക്കൂത്തിന്റെ കുതിരപ്പടയും ഏറനാടിന്റെ സിംഗപ്പടയും തമ്മിൽ. YCC Parassery royal travels കോഴിക്കോടും സെഡക്സ് ഗ്രൂപ്പ് ഓഫ് കമ്പനി ദുബായ് ഫ്രണ്ട്സ് പള്ളിക്കുന്ന് ഫിഫ മഞ്ചേരിയും തമ്മിൽ ഇന്ന് കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്. എല്ലാ ഫുട്ബോൾ ആസ്വാദകർക്കും സ്വാഗതം. വൈകിട്ട് 7 മണിയോടുകൂടി മണ്ണാറക്കാട് മുബാസിന്റെ പോർക്കളത്തിലേക്ക്. കാലിലോടുന്ന തുകൽ പന്തിൽ അകം നിറയെ ആക്രമണത്തിന്റെ ചുടുകാറ്റ് നിറച്ച സെവൻസ് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ കളിയരങ്ങിൽ മികച്ചു നിൽക്കുന്ന കളിയടകിന്റെ താരസംഘവുമായി മണ്ണാറക്കാടിന്റെ പടക്കളത്തിൽ അത്ഭുതങ്ങളുടെ കിനാവ് കാണുന്ന YCC പറശ്ശേരിയുടെ കളിക്കുപ്പായത്തിൽ ആരാധകരുടെ കനവിലേക്ക് കിരീടമോഹത്തിന്റെ സ്വപ്ന സാഫല്യം തീർക്കാൻ അവർ പടക്കിറങ്ങുകയാണ്. YCC Parassery royal travels Kozhikode ഒരു ഭാഗത്ത്. പോരാട്ടച്ചോരയിൽ തിളച്ചു പൊന്തിയ കാൽപന്തിന്റെ സമരാഗ്നിയിൽ നിന്നും പിറവിയെടുത്ത് ചരിത്ര നേട്ടങ്ങളുടെ രംഗവേദികളിൽ താരവിസ്മയത്താൽ വർണ്ണാഭമാക്കി രാജവാഴ്ചയുടെ സിംഹാസനങ്ങൾ താണ്ടി സാമ്രാജ്യങ്ങൾ പിടിച്ചടക്കി ആസ്വാദകരുടെ തിരയിളക്കത്തിനൊപ്പം സെവൻസിന്റെ ഉലകം എന്നും ഉറ്റുനോക്കുന്ന ഏറനാട്ടിലെ സുൽത്താൻ വീട്ടിൽ നിന്നും കളിമികവിന്റെ ഗമയിൽ മുബാസിന്റെ ചെങ്കനൽ പരക്കുന്ന ഉന്മാദത്തിന്റെ കുമ്മായ കളത്തിലേക്ക് കിരീട നേട്ടത്തിന്റെ ഉല്ലാസരാവൊരുക്കാൻ വരുന്നു. പള്ളിക്കുന്നിന്റെ ചിറകിലേറി സെഡക്സ് ഗ്രൂപ്പ് ഓഫ് കമ്പനി ദുബായ് ഫ്രണ്ട്സ് പള്ളിക്കുന്ന് ഫിഫ മഞ്ചേരിയും തമ്മിൽ. ഇനി ഫൈനൽ എന്ന അന്തിമയുദ്ധം. മുല്ലാസ് വെഡിംഗ് സെന്റർ സമ്മാനിക്കുന്ന മനം കൊതിപ്പിക്കുന്ന മോഹക്കപ്പിന് വേണ്ടിയുള്ള കലാശക്കൊട്ട്. മുബാസിന്റെ പോർക്കളത്തിൽ രാവുകളെ പകലാക്കി മാറ്റി മണ്ണാറക്കാടിന്റെ സോക്കർ മാമാങ്കത്തിൽ 20ഓളം ദിനരാത്രങ്ങൾ ഹൃദയപൂർവ്വം വിട പറയുമ്പോൾ വിവിധ വർണ്ണങ്ങൾ ചാലിച്ച കളിക്കുപ്പായമിട്ട് 20ഓളം ടീമുകൾ മാറ്റുരച്ച ആവേശ പോരാട്ടങ്ങളിൽ പലരും തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞിട്ടും നിലനിൽപ്പിന്റെ പോർമുഖം അതിജയിച്ച് ടൂർണമെന്റിലുടനീളം നിറഞ്ഞാടിയ അഖിലേന്ത്യാ സെവൻസിലെ രണ്ട് വീരകേസരികൾ. മുല്ലാസിന്റെ രാജകീയമായ സുവർണ കിരീടത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്ന ഫൈനൽ സുദിനം ഇന്നാണ്.